ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ യു കെ I L ആറിൽ ഒരുപാട് മാറ്റങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പബ്ലിക് കൺസൾട്ടേഷനെ കുറിച്ചാണ് ഞാൻ വേണ്ടി പറയാൻ വേണ്ടി പോകുന്നത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പബ്ലിക് കൺസൾട്ടേഷൻ ചെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച്. ഫെബ്രുവരി പന്ത്രണ്ടിന് മുൻപ് ചെയ്യണം എന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ എന്തായാലും പബ്ലിക് കൺസൾട്ടേഷന്റെ കാലാവധിയൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം പേര് മാത്രമാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പബ്ലിക് കൺസൾട്ടേഷൻ കഴിഞ്ഞു, ഇനി അടുത്തത് എന്താണ്, ഇനി നമുക്ക് എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. പബ്ലിക് കൺസൾട്ടേഷനെ കുറിച്ചും യു കെയിൽ I L ആറിനെ കുറിച്ചും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കടക്കാം. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. യു കെ ഗവൺമെന്റ് ജനങ്ങളുടെ അഭിപ്രായം തേടിയ പബ്ലിക് കൺസൾട്ടേഷൻ അവസാനിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം ആൾക്കാർ മാത്രമാണ് ഇതിനെ ഈ ഒരു പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇരുപത് ലക്ഷത്തിലധികം വരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ, അതായത് നമ്മൾ ഇന്ത്യക്കാരടക്കമുള്ള യു കെയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം പേരുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് ലക്ഷത്തിലധികം പേര് വരുമ്പോൾ ഈ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം പേര് മാത്രമാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് മുൻപായിട്ട് ഈ ഒരു നിയമം ബാധിക്കുന്ന ആൾക്കാരിൽ നിന്ന് വിദഗ്ധാഭിപ്രായം എടുക്കുന്ന ഒരു നടപടിയാണ് ഈ ഒരു പബ്ലിക് കൺസൾട്ടേഷൻ. ഈ പബ്ലിക് കൺസൾട്ടേഷനിൽ താഴെ പറയുന്ന അഞ്ചാറ് കാര്യങ്ങളാണ് അവർ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഈ കാലാവധി അഞ്ചിൽ നിന്ന് പത്ത് വർഷമാക്കി വർദ്ധിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം, അതുപോലെ ഇംഗ്ലീഷ് നോളേജിന്റെ ക്വാളിറ്റി കൂട്ടണോ, അതായത് ബി വണ്ണിന്ന് ബി ടു ആക്കണോ, അങ്ങനത്തെ കാര്യങ്ങൾ. അതേപോലെ I L R ലഭിക്കുന്നവരേക്കും ഈ പബ്ലിക് ഫണ്ട് അവൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണോ, ഈ പറഞ്ഞ നമുക്ക് പബ്ലിക് ഫണ്ട് എടുക്കുന്നതിനെ കുറിച്ച് അഭിപ്രായങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ I L R ലഭിക്കാൻ വേണ്ടി നിശ്ചിത ശമ്പള പരിധി വേണം എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ ഓക്കെ ആണോ എന്ന്. ഇങ്ങനെ അഞ്ചാറ് കാര്യങ്ങളാണ് ഈ ഒരു പബ്ലിക് കൺസൾട്ടേഷനിൽ അവർ അസസ്മെന്റ് ചെയ്തത്, അല്ലെങ്കിൽ അവർ നമുക്കിട്ടിട്ട് നമ്മളുടെ നിർദ്ദേശങ്ങൾ ചോദിച്ചത്. യു കെയിൽ ഇരുപത് ലക്ഷത്തിനടുത്ത് കുടിയേറ്റക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടി വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളത് ആശങ്കാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ആണ് ഗവൺമെന്റ് മുഖവിലയ്ക്ക് എടുക്കുക. അപ്പോൾ ഇത്ര ആൾക്കാരിൽ നിന്ന് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ഒരു പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടൊരു വസ്തുതയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ പറ്റിയൊരു സംഖ്യയല്ല എന്നുള്ളത്. ഇതിനോടകം യു കെയിൽ താമസമാക്കിയ ആൾക്കാർ, നമ്മളെപ്പോലെ യു കെയിൽ ഉള്ള ആൾക്കാർക്കും കൂടി ഈ ഒരു നിയമം ബാധകമാകുമോ എന്നുള്ള ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മളിവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രണ്ട് വർഷം അല്ലെങ്കിൽ ഇപ്പോൾ അഞ്ച് വർഷം ആകാൻ പോകുന്ന ആൾക്കാർ പോലും പത്തും പന്ത്രണ്ടും വർഷം കാത്തിരിക്കേണ്ട ഗതികേടിലായി പോകും. നമ്മൾ വേണ്ടത്ര പ്രതികരിച്ചില്ലെങ്കിൽ ഈ കുടിയേറ്റക്കാർക്ക് ഈ ഒരു നിയമത്തിൽ എതിർപ്പില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയും ഗവൺമെന്റ് ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യും. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി നിയമം നിലവിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇനി എന്തെങ്കിലും രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ ബാക്കിയുണ്ടോ എന്നുള്ളതെല്ലാം ശ്രദ്ധിച്ചിട്ട് പറ്റുന്ന രീതിയിൽ പ്രതികരിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫാമിലിയെ ഇത് ബാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്, കുട്ടികളുടെ ഭാവിയെ ഇത് ഇമ്പാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടി പലരും ശ്രദ്ധിക്കാത്തൊരു പോയിന്റാണ്. പി ആർ അഞ്ചോ പത്തോ, അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷം കഴിഞ്ഞ് ലഭിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഹോം സ്റ്റാറ്റസ് ലഭിക്കില്ല എന്നുള്ളതാണ്. അതെന്താണ് ഈ ഹോം സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത്? ആദ്യം ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് യു കെയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ രണ്ട് തരമായിട്ട് പ്രധാനമായിട്ടും തിരിക്കുന്നത്. ഹോം സ്റ്റുഡൻസ് ഒന്നാമത്, രണ്ടാമത്തെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ്. ഹോം സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ യു കെയിലെ പൗരന്മാരായിട്ടുള്ളതോ അല്ലെങ്കിൽ I L R ലഭിച്ചിട്ടുള്ളതോ ആൾക്കാരുടെ കുട്ടികളാണ് ഹോം സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. ഇവർക്ക് വളരെ കുറഞ്ഞ ട്യൂഷൻ ഫീസ്, കുറഞ്ഞ ചെലവ് മാത്രമേ ഉള്ളൂ പഠിക്കാൻ വേണ്ടിയിട്ട് ചെലവാകുന്നു. അടുത്തത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ്. ഒബിയസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പറഞ്ഞാൽ എന്താണെന്ന്. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആകുമ്പോൾ ഈ ഹോം സ്റ്റുഡൻസിനേക്കാളും മൂന്നോ നാലോ ഇരട്ടിയിലധികം ഫീസ് നൽകേണ്ടി. നിലവിൽ ഒരു ഹോം സ്റ്റുഡൻസിന് ഒരു വർഷം ഒരു ഒൻപതിനായിരം പൗണ്ടൊക്കെയാണ് ട്യൂഷൻ ഫീസ് എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം പൗണ്ട് മുതൽ നാൽപ്പതിനായിരം പൗണ്ട് വരെ ആയിരിക്കും ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഈ ട്യൂഷൻ ഫീസിൽ ഈ ഭീമമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയൊരു എക്സ്പെൻസ് തന്നെയാണ് നമുക്കിടയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ I L ആറിനെ കുറിച്ച് നമ്മൾ ബോധരായില്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മുടെ കുട്ടികൾക്ക് ഇതേപോലെ ട്യൂഷൻ ഫീസ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത. അതേപോലെ യു കെയിലെ ഒട്ടുമിക്ക കുടുംബങ്ങളും കുട്ടികളെ പഠിപ്പിക്കുന്നത്, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് സ്റ്റുഡൻറ്റ് ലോണൊക്കെ എടുത്തിട്ടാണ്. ഇവിടെ സ്റ്റുഡൻറ്റ് ലോൺ ലഭിക്കണമെങ്കിൽ I L R status വേണം എന്നും നിർബന്ധമാണ്. I L R ലഭിക്കാൻ പത്ത് വർഷം വേണമെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഈ പറഞ്ഞ ഈ പ്ലസ് ടു ലെവലിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു ട്യൂഷൻ ഫീസ് വളരെ നെഗറ്റീവായി തന്നെ ബാധിക്കും. ഫലമോ ലക്ഷക്കണക്കിന് രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് നൽകേണ്ടി വരും. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള നഴ്സുമാർക്കോ ടീച്ചർമാർക്കോ ഒന്നും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ വരും, സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ പിന്നെ സ്വന്തം കയ്യിൽ നിന്ന് ക്യാഷ് എടുക്കണ്ടേ എന്നൊരു നോർമലായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ശരിയാണ്. പക്ഷേ ഇങ്ങനൊരു ആനുകൂല്യം ഉണ്ടാവുന്ന സമയത്ത് ആനുകൂല്യം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, ആ ആനുകൂല്യത്തിൽ നമ്മൾ അർഹരാണെങ്കിൽ നമ്മൾ എന്തിനു ആനുകൂല്യം തട്ടിക്കളയണം? അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുക്കേണ്ടത്. പക്ഷേ പലരും ഇപ്പോൾ ആ ഡേറ്റ് കാലാവധി കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത് അതിനുശേഷം നമുക്ക് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി സാധിക്കുമോ അതെല്ലാം ചെയ്യണം, നിങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. നിലവിൽ അഞ്ച് വർഷം കഴിഞ്ഞ് പി ആർ ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച് യു കെയിൽ ഫാമിലിയായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്തവരെ കാര്യം വിട്ടേക്കൂ. അങ്ങനെ പ്രതീക്ഷിച്ച് വന്ന ആൾക്കാരൊക്കെ ഭീമമായിട്ടുള്ള തുക ഭാവിയിൽ അവരുടെ വിസ ചേഞ്ച് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അത് കുടുംബത്തിൽ തകർച്ചയെ ബാധിക്കും, കുടുംബത്തിൽ സാമ്പത്തികമായിട്ട് തകർച്ചയിലോട്ട് തള്ളിവിടും എന്നുള്ളതാണ്. യു കെയിൽ ജോലി ചെയ്യുക എന്ന് മാത്രമല്ല, തങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി, പല ആൾക്കാരും അങ്ങനെയായിട്ട് വന്നിട്ടുണ്ടാവുക, നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി നൽകണം എന്ന ഒരു ലക്ഷ്യത്തോടെ നമ്മളും ഇങ്ങനെയായി നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഭാവി എന്ന പ്രതീക്ഷയോടെ വന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ I L R നിയമങ്ങളിൽ മാറ്റം വരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഭാവിയിൽ കുട്ടികളെ പഠനത്തിനും ഭീമമായുള്ള തുക ചെലവാക്കേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അത് നഷ്ട കച്ചവടം തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇത്രയും വരില്ല എന്നൊരു സിറ്റുവേഷൻ വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് വളരെ വാദോരാതെ നമ്മളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും പ്രതീക്ഷ ബാക്കിയുണ്ട് കേട്ടോ, പ്രതീക്ഷ കൈവിടരുത്. പബ്ലിക് കൺസൾട്ടേഷൻ്റെ റിസൾട്ടൊക്കെ പുറത്തു വന്നുകൂടി ഏകദേശം എഴുപതിലധികം എം പിമാർ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പാർലമെന്റിൽ എഴുപതിലധികം എം പിമാർ നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അറുന്നൂറ്റി സംതിങ് എം പിമാരുള്ള ഒരു പാർലമെന്റിൽ എഴുപത് പേരുടെ പിന്തുണ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്ക് ബാധകമാകുന്ന രീതിയിൽ ഒരിക്കലും ഈ നിയമം കൊണ്ടുവരരുത് എന്നാണ് ഈ എം പിമാർ കൂടുതൽ പേര് ആവശ്യപ്പെടുന്നത്. അത് തൽക്കാലം നമുക്ക് ഗുണകമുള്ള ഒരു കാര്യമാണ്. പബ്ലിക് കൺസൾട്ടേഷൻ കഴിഞ്ഞു എന്ന് കരുതി എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. ഇനിയും നമുക്ക് കുറച്ച് അവസരങ്ങൾ കൂടിയുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. ഗവൺമെന്റ് ഉടനെ തന്നെ ഒരു റെസ്പോൺസ് ഡോക്യുമെന്റ് പുറത്തിറക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നിയമം പാർലമെന്റിൽ എത്തുന്നതിന് മുൻപ് തന്നെ പരമാവധി എം പിമാരെ നേരിട്ട് കണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും നേരത്തെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എം പി മീറ്റിങ്ങുകൾ നിങ്ങളെ തൊട്ടടുത്തുള്ള നിങ്ങളെ കൗൺസിൽ എല്ലാ എം പിമാരെ എല്ലാം പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കുക. പോയി കാണാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മെയിൽ അയക്കുക, എം പിക്ക് കത്തയക്കുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. മറ്റ് കമ്മ്യൂണിറ്റികളെ പോലെ നമ്മൾ മലയാളി കമ്മ്യൂണിറ്റികളും ഐക്യദാർഢ്യത്തോടെ പ്രവർത്തിക്കണം. സോഷ്യൽ മീഡിയയിലെങ്കിലും നമ്മൾ ശബ്ദമുയർത്തണം എന്നുള്ളതാണ്. ഞാൻ ഗവൺമെന്റ് റെസ്പോൺസ് ഡോക്യുമെന്റ് പുറത്തിറക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഈ ഗവൺമെന്റ് ഈ തീരുമാനത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ചുള്ള ഗവൺമെന്റ് ഒരു റെസ്പോൺസ് ഡോക്യുമെന്റ് ആണ്. അതനുസരിച്ച് അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് പുറത്തിറക്കുകയും അത് പ്രകാരം നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് ഇനി പുറത്തിറക്കാൻ പോകുന്ന സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി അത് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഹോപ്പ്ഫുള്ളി ആയിട്ട് ഇരിക്കുക, പ്രതീക്ഷയോടെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും പ്രതീക്ഷ അവസാനിച്ചിട്ടില്ല. ഗവൺമെന്റ് ഒരു നിയമം ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അതിന് മുൻപ്, കാരണം എന്താ, ഒരു നിയമം നിലവിൽ വരുന്നതിന് മുൻപ് ഒരുപാട് പ്രക്രിയകളാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പെറ്റീഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രക്രിയകളാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെയെല്ലാം കഴിഞ്ഞ് അതിലെല്ലാം പ്രതികരിക്കാതെ ഡ്രാഫ്റ്റ് സമയത്ത് പ്രതികരിച്ചിട്ട് ഒരു കാര്യവുമില്ല. പരമാവധി എം പിമാരെ കണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം. നമ്മൾ എത്രത്തോളം ശബ്ദമുയർത്തുന്നു അത്രത്തോളം ഇതിൽ നിയമത്തിൽ മാറ്റം വരാൻ സാധ്യത ഇനിയുമുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കുക. അപ്പോൾ ഇതൊന്നും നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു വീഡിയോ വ്യൂവിന് വേണ്ടി പറയുന്നതല്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് എന്റെ മാധ്യമം വീഡിയോ ആയതുകൊണ്ടാണ്, യൂട്യൂബ് ആയതുകൊണ്ടാണ് ഇതിലൂടെ നമ്മൾ പറയുന്നത്. പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുക്കാത്ത ആൾക്കാർ ഭയക്കണ്ട, നിങ്ങളെ പേടിപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. ഇനിയും സമയമുണ്ട്, ഇനിയും പ്രതികരിക്കാൻ സമയമുണ്ടെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ്സ് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നിൽ എത്താൻ ശ്രമി എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതേപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾ ഉടനെ വരുന്നതായിരിക്കും. വരുന്ന മുറയ്ക്ക് നിങ്ങൾ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കാം. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you, thank you for watching.